നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ പാർട്ടി തീരുമാനം അംഗീകരിക്കുമെന്ന് Aryadan Shoukath. congress ആരെ പ്രഖ്യാപിച്ചാലും വിജയിപ്പിക്കും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു തർക്കവുമില്ല. UDF നിലമ്പൂരിൽ സജ്ജമാണെന്നും Aryadan Shoukath റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായേക്കുമെന്ന പ്രചാരണം Aryadan Shoukath തള്ളി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിലമ്പൂർ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നിലമ്പൂരിലെ സ്വന്തം കുഞ്ഞാക്കയുടെ ആര്യാടൻ മുഹമ്മദിന്റെ, ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തൊക്കെ തന്നെയുള്ള ഈ വീട്ടിലാണ്. ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരിടം കൂടിയാണ് ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ വീടെന്നുള്ളത്. നിരവധി ആളുകൾ ഓരോ നിമിഷവും കടന്നു വരുന്ന പലതരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു മേഖല കൂടിയാണിത്. KPCC general secretary ആയിട്ടുള്ള Aryadan Shoukath ഇവിടെയുണ്ട്. ഇവിടെ നിരവധി അവാർഡൊക്കെ തന്നെ കിട്ടിയത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഒരു സാംസ്കാരിക പ്രവർത്തകൻ, സിനിമാ പ്രവർത്തകനൊക്കെ തന്നെയാണ്. കേരള സംസ്ഥാന അവാർഡ് കിട്ടിയത്. അത്തരത്തിൽ അവാർഡുകൾ കിട്ടിയതിൻ്റെയൊക്കെ തന്നെ വലിയ ഒരു എക്സിബിഷൻ പോലെ ഇവിടെയുണ്ട്. കയറി വരുന്ന ആളുകൾക്കൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നു. നമസ്കാരം, എന്താ വിശേഷം?
നല്ലത് തന്നെ.
സുഖമായിട്ട് പോകുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലമാണല്ലോ, എങ്ങനെയാണ് UDFനെ സംബന്ധിച്ച് മണ്ഡലത്തിലെ തയ്യാറെടുപ്പുകൾ?
UDF ഒന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ വർഷം തന്നെ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നേരിട്ടു. പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഉപതെരഞ്ഞെടുപ്പ് വന്നു. അതുകൊണ്ട് തന്നെ ആ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ ഉപതെരഞ്ഞെടുപ്പിലും നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്തൊരു വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കാൻ സാധിച്ചു. 65,000 ചില്ലാന വോട്ടിന് ഭൂരിപക്ഷം നിലമ്പൂർ. മാത്രമല്ല, ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഇടതുപക്ഷത്തിന് സീറ്റ് പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന സീറ്റുകളിലൊക്കെ വലിയ 65 വോട്ടിന് ജയിച്ച സ്ഥലത്ത് 397 വോട്ടിന് ജയിക്കുക, വലിയ മാറ്റം ഉണ്ടാക്കാൻ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും UDFന് വിജയിക്കാൻ സാധിച്ചു. മാത്രമല്ല, ഇവിടെ വോട്ട് ചേർക്കൽ ഒരു കാലത്തുമില്ലാത്ത പോലെ UDFൻ്റെ പ്രവർത്തകർ സജ്ജമായി വോട്ട് ചേർക്കൽ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഏകദേശം ഈ ഒരു സമയത്തിനിടക്ക് തന്നെ 10,000-ത്തോളം വോട്ടുകളാണ് ടോട്ടൽ ഇവിടെ എൻട്രി ചെയ്തിട്ടുള്ളത്. ആ എൻട്രി ചെയ്തതിൽ ഒരു 70-75% വോട്ടുകളും UDF ചേർത്ത വോട്ടുകളാണ്. മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് പോയാൽ കാണാം, ചുമരെഴുത്തുകൾ വരെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ കുട്ടികൾ പിന്നെ കൈപ്പത്തി ചിഹ്നമൊക്കെ വരച്ചു. UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ഉടനെ പേരെഴുതുക, ആ രൂപത്തിലേക്കുള്ള ബൂത്ത് തലത്തിൽ മണ്ഡലം തലത്തിലെ കൺവെൻഷനുകൾ കഴിഞ്ഞു, ബൂത്ത് തലത്തിലുള്ള കൺവെൻഷനുകൾ കഴിഞ്ഞു, അതിൻ്റെ പ്രക്രിയകളൊക്കെ നടക്കുന്നു. 59 പുതിയ ബൂത്തുകളുണ്ടായി, 59 പുതിയ ബൂത്തുകൾ. അപ്പോൾ പഴയ ബൂത്തുകളൊക്കെ മാറി. അപ്പോൾ പുതിയ ബൂത്ത് കൺവീനറും പുതിയ ചെയർമാനും ഒക്കെ വേണം. പഴയ ബൂത്തിലുള്ള ചെയർമാനും കൺവീനറും അവിടുന്ന് മാറി ചിലതൊക്കെ. അപ്പോൾ അത് ആ ബൂത്ത് ചെയർമാൻ കൺവീനർമാരെയൊക്കെ തിരഞ്ഞെടുത്തു, പുതിയ BLA-മാരെ തിരഞ്ഞെടുത്തു.
ഇപ്പോൾ ഇക്കഴിഞ്ഞ വയനാട് ഉപതെരഞ്ഞെടുപ്പ് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം കൊടുത്തിട്ടുള്ള ഒരു നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് നിലമ്പൂർ എന്നുള്ളത്. മലപ്പുറത്തെ നിയോജക മണ്ഡലം, അതെ അതെ, ഏറ്റവും അധികം ഭൂരിപക്ഷം വന്നിട്ടുള്ളത് നിലമ്പൂർ.
രണ്ടാം സ്ഥാനം നിലമ്പൂർ.
അപ്പോൾ സംഘടനാ സംവിധാനം ഇവിടെ സജ്ജമാണ്. ഇനി തെരഞ്ഞെടുപ്പ് അങ്ങ് പ്രഖ്യാപിച്ചാൽ മതി.
സംഘടനാ സംവിധാനം സജ്ജമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മാത്രം മതി.
പ്രിയങ്ക ഗാന്ധിക്ക് കൊടുത്ത ഭൂരിപക്ഷത്തിൽ ഏറ്റവും കൂടുതൽ വണ്ടൂരാണ്, രണ്ടാം സ്ഥാനം ഞങ്ങൾക്കാണ്, നിലമ്പൂരാണ്. അത് ഏറനാടിനേക്കാളും അപ്പുറത്ത് ബത്തേരിയേക്കാളും കൽപ്പറ്റയേക്കാളും അനന്തവാടിയേക്കാളും പിന്നെ നമ്മുടെ തിരുവമ്പാടിയേക്കാളും ഒക്കെ ഭൂരിപക്ഷം കൊടുക്കാൻ നിലമ്പൂർ സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഈ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ തൊട്ടു പിന്നാലെ UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മളത് കണ്ടതാണ്, പാലക്കാട് ഉൾപ്പെടെ അതുണ്ടായിരുന്നു. നിലമ്പൂരിനെ സംബന്ധിച്ച് എങ്ങനെയാണ് സ്ഥാനാർത്ഥി ആരായിരിക്കും UDFൽ? വളരെ സജീവമായ ചർച്ചകൾ നടക്കുന്നുണ്ട്, അണികൾക്കിടയിൽ പോലും സംശയമുണ്ട്, അങ്ങയുടെ പേരുൾപ്പെടെ ഉയർന്നു കേൾക്കുന്നുണ്ടല്ലോ.
ഇല്ല, അത് വാസ്തവത്തിൽ അത് പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. അത് പാർട്ടിയാണ് തീരുമാനിക്കുക. അപ്പം എൻ്റെ അനുഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ പിതാവ് 977 മുതൽ തുടർച്ചയായിട്ട് MLA ആണ്. 82-ൽ മാത്രം അദ്ദേഹം പരാജയപ്പെട്ടു. 77 മുതൽ MLA ആണെങ്കിലും 2011 അദ്ദേഹം ഒരു ചുമരെഴുതാൻ പോലും സമ്മതിക്കില്ല. കാരണം അദ്ദേഹമാണ് സ്ഥാനാർത്ഥി എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അഡ്വാൻസ് ആയിട്ടൊരു വർക്ക് ചെയ്യാൻ പോലും അദ്ദേഹം സമ്മതിക്കാറില്ല. അദ്ദേഹം പറയും, അത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കട്ടെ, ആ പ്രോട്ടോക്കോൾ. അതാണ് അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നൊരു രീതി. സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കാതെ പിന്നെ നമ്മൾ സ്വയം സ്ഥാനാർത്ഥിയാവുന്നൊരവസ്ഥാവിശേഷം ഉണ്ടാവരുത് എന്നൊരു വലിയ പാഠമാണ് അദ്ദേഹം നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം UDFൻ്റെ സ്ഥാനാർത്ഥി congress ആരെയാണോ പ്രഖ്യാപിക്കുന്നത്, ആ പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ഇവിടെ നിലമ്പൂർ സദാ സജ്ജമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
അങ്ങയെ സംബന്ധിച്ച് അങ്ങ് ഒരിക്കൽ നിലമ്പൂരിൽ മത്സരിച്ച വ്യക്തിയാണ്. നേരത്തെ ഇവിടുത്തെ നഗരസഭാ അധ്യക്ഷൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയായിരുന്നു. നിലമ്പൂരിനെ അറിയുന്നൊരു വ്യക്തി കൂടിയാണ്. ഇത്തവണ വീണ്ടും അങ്ങ് വരുന്ന രീതിയിലൊരു പ്രചാരണമുണ്ട്. ഔദ്യോഗിക മേഖലകളിൽ നിന്ന് സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അതിനുള്ളൊരു മറുപടി എങ്ങനെയാണ്?
അല്ല, ഇത് സംബന്ധിച്ചാൽ സ്ഥാനാർത്ഥികളെയൊക്കെ നിങ്ങൾ തീരുമാനിക്കണം പലരും, നിങ്ങളാണ് ചർച്ചകൾ ഉണ്ടാക്കുന്നത്. വാസ്തവത്തിൽ പാർട്ടി അത് പിന്നെ ചർച്ച ചെയ്യാൻ തന്നെ ഈ അടുത്ത ദിവസങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ചാനൽ ഓരോ ദിവസം ഓരോരുത്തരെ പേര് പറയും, പിറ്റേ ദിവസം മുൻതൂക്കമാണ് പിൻതൂക്കമാണ് എന്നൊക്കെ പറയുന്നില്ലതാണ് ഞാൻ മനസ്സിലാക്കിയത്. പാർട്ടി അത് ഗൗരവമായി എടുത്ത്, പാർട്ടി കാരണം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തലങ്ങളും അത് പിന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ എല്ലാ തലങ്ങളും പരിശോധിച്ചുകൊണ്ടായിരിക്കും പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക.
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം നിലമ്പൂരിൽ congress നേതാക്കൾക്കിടയിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രചാരണം.
നിലമ്പൂരിൽ congress സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കം നിലവിലില്ല എന്നതാണ്. നിങ്ങളുണ്ടാക്കുന്ന തർക്കമാണ് വാസ്തവത്തിലുള്ളത്. അല്ലാതെ ഇവിടെ UDF പ്രവർത്തകരുടെ ഇടയിൽ ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടൊരു തർക്കം ഇല്ല എന്ന് മാത്രമല്ല, UDF പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് നിലമ്പൂരുള്ളത്.
വളരെ ഡയറക്റ്റായി തന്നെ ചോദിച്ചോട്ടെ, അങ്ങ് ഇടതുപക്ഷത്തേക്ക് പോകും, അങ്ങേക്ക് ഇവിടെ UDF സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല, അത്തരത്തിലുള്ളൊരു പ്രചാരണം ഉൾപ്പെടെ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിലുണ്ട്. അതിനോടുള്ളൊരു പ്രതികരണം എന്താണ്?
ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിൻ്റെ പ്രധാനം നിങ്ങളല്ലേ വാസ്തവത്തിൽ. പ്രത്യേകിച്ചും ഞാൻ പറയാം, നിങ്ങളുടെ ചാനലാണ് പറയുന്നത്. പിന്നെ എന്താ പറയുക, ഇന്ന ആളാണ് സ്ഥാനാർത്ഥി, കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്ന ആൾ ഇപ്പുറത്ത് പോവും, അല്ലെങ്കിൽ മറ്റേ ആൾ ഇപ്പുറത്ത് പോവും എന്നൊക്കെ നിങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകളാണ് പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, നിലമ്പൂരിനൊരു പൈതൃകം, നിലമ്പൂരിൻ്റെ പൈതൃകമെന്ന് പറയുന്നത് ആര്യാടൻ മുഹമ്മദ് കാണിച്ചു തന്നൊരു വലിയ പൈതൃകം നിലമ്പൂരിനുണ്ട്. ആ പൈതൃകം എന്ന് പറയുന്ന എൻ്റെ പിതാവ് മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നോട് പറഞ്ഞ കാര്യം, ആശുപത്രിയിൽ എടാ കൊടി പുതപ്പിക്കാൻ മറക്കരുത് കേട്ടോ എന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ കൊടി. അപ്പോൾ ആ ഒരു പിന്നെ ഇത് കാത്തു സൂക്ഷിക്കേണ്ട ഒരു ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് എനിക്കും ആഗ്രഹം അതാണ്. ഞാൻ മരിക്കുമ്പോൾ ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ മേലിലും കോൺഗ്രസിൻ്റെ ഒരു പതാക പുതപ്പിക്കണം എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആഗ്രഹം.
ആര്യാടൻ കോൺഗ്രസ് എന്ന് പറയുന്നതിൻ്റെ ആ സ്വാധീനം ഇപ്പോഴും മണ്ഡലത്തിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ടല്ലോ. പ്രവർത്തകരൊക്കെ സംബന്ധിച്ച് ആര്യാടൻ എന്ന് പറയുന്നത് ഇപ്പോഴും ആവേശമാണല്ലോ. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും.
തീർച്ചയായിട്ടും ഇത് ഈ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഫാദർ 65-ൽ മത്സരിച്ചു തോറ്റു, 67-ൽ മത്സരിച്ചു തോറ്റു. പിന്നീട് ഈ മണ്ഡലത്തെ ഒരു UDF മണ്ഡലമാക്കി മാറ്റുകയാണ് അദ്ദേഹം. അദ്ദേഹം ഉണ്ടാക്കിയ കോൺഗ്രസ്സാണ്. അദ്ദേഹം ഇവിടുത്തെ മലയോര കർഷകരെയാണെങ്കിലും ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെയാണെങ്കിലും ഇവിടുത്തെ നായർ സമുദായത്തെയാണെങ്കിലും ഇവിടുത്തെ എല്ലാ ആദിവാസികളെയാണെങ്കിലും ദളിത് വിഭാഗത്തെയാണെങ്കിലും അവരെയൊക്കെ ഒരുമിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട് ഉള്ള, കാരണം ഈ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഒരു നാടായിരുന്നില്ല. നിലമ്പൂർ കുറേ ദ്വീപുകളായിരുന്നു. മൂത്തടം എന്ന് പറയുന്നൊരു പഴയ ദ്വീപാണ്, ചാലിയാർ മറ്റൊരു ദ്വീപ്, ചുങ്കത്തറയുടെ ഒരു രണ്ട് ഭാഗം രണ്ട് ദ്വീപുകളാണ് ചുങ്കത്തറ പഞ്ചായത്തിൻ്റെ. ഇങ്ങനെ ദ്വീപുകളായ ആകെ നിലമ്പൂർ ഒറ്റ പഞ്ചായത്തായിരുന്നു. എൻ്റെ പിതാവ് MLA ആയി വരുമ്പോൾ ഈ നിലമ്പൂർ നിയോജകമണ്ഡലം എല്ലാം കൂടി ഒരൊറ്റ പഞ്ചായത്താണ്, ഒരു പഞ്ചായത്താണ് നിലമ്പൂർ. ആ പഞ്ചായത്തിനെ ഇപ്പോൾ അത് 8 പഞ്ചായത്തായി മാറി, ഒരു മുനിസിപ്പാലിറ്റി 7 പഞ്ചായത്തുകളുമായി മാറി. മാത്രമല്ല അവിടെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി, ഇതിനൊക്കെ പാലം വെച്ച് കണക്ട് ചെയ്തു, പാലങ്ങളുണ്ടാക്കി. അങ്ങനെയുള്ള ഇതിനൊരു നാടാക്കി മാറ്റി അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ പൈതൃകം. പക്ഷേ അതിനൊരു രാഷ്ട്രീയമില്ല അദ്ദേഹത്തിൻ്റെ. എല്ലാവരും അദ്ദേഹത്തിന് ഈ വീട്ടിലെല്ലാവരും വരും, വരാത്തവരില്ല, എല്ലാവരും ഈ വീട്ടിൽ രാഷ്ട്രീയം നോക്കാതെ വരാൻ പറ്റും. പിന്നെ അങ്ങനെയുള്ള അത് ഈ ഗേറ്റ് ഞങ്ങൾ അടക്കാറേ ഇല്ല. ഇതുവരെ ഗേറ്റ് ഇവിടെ അടച്ചൊരു ചരിത്രം ഉണ്ടായിട്ടില്ല. വീടിന് ഗേറ്റ് ഉണ്ടെന്നേ ഉള്ളൂ, ഗേറ്റ് അടക്കാറില്ല. പിന്നെ എൻ്റെ പിതാവിൻ്റെ ബെഡ്റൂമിലേക്കാണ് ആളുകൾ കയറി വരാറ്. അതാണ് ഇവിടുത്തെ ശീലം. ഞങ്ങളൊക്കെ രാവിലെ വിളിച്ചുണർത്തുന്നത് പിതാവിനെ കാണാൻ വരുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ ഒരു ശീലമാണുള്ളത്, അങ്ങനെ ഒരു പൈതൃകം ഇവിടെയുണ്ട്. അപ്പോൾ ആ ഒരു പൈതൃകം നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിലമ്പൂരിലെ ഭൂരിപക്ഷം ജനങ്ങളും. അതാണ്.
ഇപ്പോൾ MV Govindan master പറഞ്ഞിട്ടുള്ളത് ആര്യാടൻ മുഹമ്മദിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവന്ന് വിജയിപ്പിച്ചെടുത്തൊരു ചരിത്രം CPM മണ്ഡലത്തിലുണ്ട് എന്നുള്ളതാണ്. വേണ്ടി വന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെയും കൊണ്ടുവന്ന് വിജയിപ്പിക്കാൻ സാധിക്കുമെന്നൊരു വ്യാഖ്യാനം അതിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ട്.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ പിതാവിന് ആഗ്രഹം, പിതാവ് പ്രകടിപ്പിച്ച അവസാന കാലത്ത് എടാ കൊടി പുതപ്പിക്കാൻ മറക്കരുത് എന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. അപ്പോൾ എൻ്റെ ആഗ്രഹം അതാണ്, എനിക്കൊരു കോൺഗ്രസ്സുകാരനായി മരിക്കണം എന്നത് തന്നെയാണ് എൻ്റെയും ആഗ്രഹമുള്ളത്.
ഇപ്പോൾ DCC പ്രസിഡൻ്റായിട്ടുള്ള VS ജോയുടെ പേരാണ് മറ്റൊരു ചർച്ചയിലുള്ളത്. VS Joy ഇവിടെ സ്ഥാനാർത്ഥിയായി വരും, VS ജോയ്ക്ക് വേണ്ടി ഒരു വിഭാഗം വാദിക്കുന്നു എന്നാണ് പറയുന്നത്. ജോയി ഞങ്ങളോട് പറഞ്ഞത് നേതൃത്വം എന്ത് തീരുമാനമെടുത്താലും അത് അംഗീകരിക്കുമെന്നുള്ളതാണ്. ജോയിയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ അങ്ങയുടെ ഒരു അഭിപ്രായം എന്താ?
അല്ല, അത് ഞാൻ ജോയിന്നില്ല, ആരെയാണെങ്കിലും അത് നേതൃത്വമാണത് തീരുമാനിക്കേണ്ടത്. congress നേതൃത്വം തീരുമാനിക്കും. congress നേതൃത്വം തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും ഇവിടെ മത്സരിക്കുക. ആ സ്ഥാനാർത്ഥി ഒരു വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാവുന്ന അന്തരീക്ഷം ഇവിടെയുണ്ട്.
ജോയി DCC പ്രസിഡൻ്റായതിനു ശേഷം ജോയിയുടെ പ്രവർത്തനങ്ങൾ അതെങ്ങനെയാണ് വിലയിരുത്തുന്നത്? അങ്ങൊരു മുതിർന്ന KPCC general secretary, അതിലുപരി നിലമ്പൂരിലൊരു congress നേതാവെന്ന നിലയിൽ.
അല്ല, അത് സംശയം എന്താ, നല്ല പ്രവർത്തനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത് എല്ലാവരും, അതിലൊന്നും സംശയമില്ല. ഞാൻ പറയുന്നത് ഇത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണോ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്നത് അവരെ വലിയ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ സദാ സജ്ജമാണ്, എല്ലാവരും അതിന് തയ്യാറാണ് എന്നാണ് എല്ലാ കാര്യങ്ങളും അതിനകത്ത്.
16-ൽ അങ്ങ് മത്സരിച്ചു, 21-ൽ മാറിക്കൊടുത്തു. മണ്ഡലം ഇപ്പോഴും തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. UDFനെ സംബന്ധിച്ച് ഒരു അഭിമാന പോരാട്ടം തന്നെയാണിത്. വീണ്ടും അങ്ങ് തിരിച്ചു വരണമെന്നൊരു വലിയ വിഭാഗം ആവശ്യം ഉന്നയിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിലുണ്ടാകുമോ സ്ഥാനാർത്ഥിയായി തന്നെ?
അല്ല, അതിപ്പോൾ അങ്ങനെയല്ലല്ലോ, ഞാൻ പറഞ്ഞതിനകത്ത് എല്ലാം ഉണ്ടല്ലോ. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് തീരുമാനിക്കും. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. ആ പ്രവർത്തിക്കുന്ന ഒരു അന്തരീക്ഷം വിജയിപ്പിക്കാനുള്ള ഒരു അന്തരീക്ഷം ഇവിടെ നിലവിലുണ്ട് എന്നതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ
ഏറ്റവും അവസാനമായിട്ട് ഇപ്പം നേരത്തെ അങ്ങ് പലയിടങ്ങളിൽ സംസാരിച്ചത് പല രീതിയിൽ അത് കട്ട് ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞതാണെങ്കിലും അത്തരം വിഷയങ്ങൾ പറഞ്ഞതാണെങ്കിലും ഒരു മനഃപൂർവ്വമായിട്ട് അത്തരമൊരു പ്രചാരണം അങ്ങേക്കെതിരെ നടക്കുന്നുണ്ടോ? അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
അത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ ഇവിടെ സംബന്ധിച്ചിടത്തോളം UDFിലെ പ്രധാന കക്ഷിയാണ് മുസ്ലിം ലീഗ്. മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ കക്ഷിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗും കോൺഗ്രസും നല്ലൊരു ബന്ധത്തിൽ പോകുന്ന സ്ഥലമാണ് മലപ്പുറം, വളരെ നന്നായിട്ട്. മാത്രമല്ല, ആ ഒരു ബന്ധം ഊഷ്മളമായി, കൂടുതൽ കൂടുതൽ ഊഷ്മളമായി നിൽക്കുന്ന ഒരവസ്ഥാവിശേഷമുള്ളത്. അപ്പോൾ ഇത് UDF പിന്നെ ഒറ്റക്കെട്ടായി മുസ്ലിം ലീഗും കോൺഗ്രസും ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന എല്ലാ അവസ്ഥയും നിലമ്പൂരുണ്ട്. അത് നിലമ്പൂരിലെ മലപ്പുറം ജില്ലയിലുണ്ട്. പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ ഊഷ്മളമായ ഒരു UDF ബന്ധം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. മുസ്ലിം ലീഗും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒരുമിച്ച് കൊണ്ട് തന്നെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകും.
PV അൻവറിൻ്റെ പിന്തുണ ഏറ്റവും അവസാനമായിട്ട് അക്കാര്യത്തിൽ കൂടി ഒരു പ്രതികരണം. അൻവർ നേരത്തെ ജോയിയെ നിർത്തണമെന്ന് പറഞ്ഞു, പിന്നീട് അൻവർ പറയുന്ന UDF ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും പിന്തുണക്കും, UDFൻ്റെ വിജയമാണ് അവിടെ പരമപ്രധാനമെന്ന് അൻവർ തന്നെ പറയുന്നുണ്ട്.
അല്ല, അൻവർ നന്നായി പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലായി. അൻവറിൻ്റെ പ്രധാനമായിട്ട് UDF വിജയിക്കുക, നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കുക എന്ന് തന്നെയാണ് അൻവറും ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് മുൻപ് അൻവറിനെ മുന്നണിയിൽ എടുക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? അൻവറിന്റെ ഒരു പിന്തുണ മുതൽക്കൂട്ടാകും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ?
അല്ല, അതൊക്കെ പറഞ്ഞല്ലോ. UDF അതിലെല്ലാം ഉണ്ടല്ലോ. UDF നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കുക എന്നതാണ് അൻവർ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ട പ്രവർത്തനങ്ങളാണ് അൻവറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ,
ഏറ്റവും അവസാനമായിട്ട്, അവസാനം കുറേ നേരമായി പറയുന്ന അവസാനം എന്നുള്ള, ഇവിടെ പലതരത്തിലുള്ള ഒരു പഠനം നടന്നിട്ടുണ്ട്. അതായത് കനുഗോലുവിൻ്റെ ഒരു പഠനം, AICCയുടെ ഒരു പഠനം നടന്നിട്ടുണ്ട്. ആ പഠനങ്ങളിലൊക്കെ തന്നെ DCC പ്രസിഡന്റായിട്ടുള്ള VS ജോയിക്കാണ് മുൻതൂക്കം എന്ന രീതിയിലുള്ള ഒരു പ്രചാരണമൊക്കെ തന്നെയുണ്ട്. അങ്ങനെ എന്തെങ്കിലും പഠനം നടന്നതായിട്ടുള്ള വിവരം അങ്ങേക്കുണ്ട്? അങ്ങനെ ഒരു സംഘടനാ
ഞാൻ അപ്പം അതിനെക്കുറിച്ച് ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല. എന്തായാലും അത്ര പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലേ ആ പഠനങ്ങളുടെയൊക്കെ റിപ്പോർട്ട് പിന്നെ ACCയിൽ ഉണ്ടാവുമല്ലോ. അതൊക്കെ അവർ പരിഗണിച്ച് കണ്ട് അവർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും.
തീർച്ചയായും നിലമ്പൂരിൽ അപ്പം നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം സ്ഥാനാർത്ഥിയായി.
അല്ല, അങ്ങനെ പറയല്ല, അതൊക്കെ പാർട്ടി തീരുമാനിക്കും, പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കും.
തീർച്ചയായും. വളരെ നന്ദി, വളരെ നന്ദി. എന്തായാലും ഇക്കാര്യത്തിൽ പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ചാലും അത് അംഗീകരിക്കും, അതിന് പിന്തുടരും. UDF സർവ്വസജ്ജമാണ് നിലമ്പൂരിനെ സംബന്ധിച്ചെന്നുള്ളതാണ് aryadan shoukath നമ്മളോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Nilambur.
Mubashir P Akbar ചേരുന്നു വിശദാംശങ്ങളുമായി. മുബഷീർ, വളരെ വിശദമായി തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ മുബഷീർ ശ്രമിച്ചു. അദ്ദേഹം ചില കാര്യങ്ങളിൽ തെന്നി മാറിയിട്ടുണ്ടെങ്കിലും പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കും എന്നതല്ലേ aryadan shoukath പറഞ്ഞതിന്റെ ഒരു ആകെത്തുക?
തീർച്ചയായും സുജയ, വിശദമായി തന്നെയാണ് aryadan shoukath ഇക്കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. വിശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മണ്ഡലം കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം കോൺഗ്രസിലുണ്ട് എന്നൊരു പ്രചാരണങ്ങൾക്കിടെയാണ് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് aryadan ഷൗക്കത്തിന് തന്നെ നമ്മൾ ചാനലിനോട് പ്രതികരിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിൽ ഒരു തരത്തിലുള്ള തർക്കവും നിലനിൽക്കുന്നില്ല. UDF ഭദ്രമാണ്. നേരത്തെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സാഹചര്യത്തിൽ ഏറ്റവും അധികം ഭൂരിപക്ഷം നൽകിയ രണ്ടാമത്തെ നിയോജക മണ്ഡലമായിരുന്നു നിലമ്പൂർ എന്നുള്ളത്. സംഘടനാ സംവിധാനം ഇവിടെ ഭദ്രമാണ്. വോട്ടുകൾ ചേർക്കുന്നുള്ള പ്രവർത്തനങ്ങൾ പ്രവർത്തകർ തന്നെ നടത്തി വരികയാണ്. സ്ഥാനാർത്ഥിയുടെ പേരില്ലാതെ തന്നെ പ്രവർത്തകർ പലയിടങ്ങളിലും ചുവരെഴുത്ത് ആരംഭിച്ചിട്ടുണ്ട്. വലിയ ആവേശമാണ് UDFനെ സംബന്ധിച്ച് മണ്ഡലത്തിലുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചൊരു അഭിപ്രായ വ്യത്യാസവും മണ്ഡലത്തിലില്ല. ഹൈക്കമാൻഡ് ഏത് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലും ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനു വേണ്ടി അഹോരാത്രം പരിശ്രമിക്കാൻ ഇവിടെയുള്ള congress പ്രവർത്തകർ ഇറങ്ങുമെന്ന് aryadan shoukath പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം തന്നെ മണ്ഡലത്തെ സംബന്ധിച്ച് ആര്യാടൻ മുഹമ്മദിന്റെ ഒരു പൈതൃകം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. മരിക്കുമ്പോൾ തന്റെ പിതാവായിട്ടുള്ള ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസിന്റെ പതാക പുതപ്പിക്കണമെന്നൊരു ആവശ്യമായിരുന്നു പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിരുന്നത്. തന്നെ സംബന്ധിച്ചും താനും മരിക്കുവോളം congress നേതാവായിരിക്കും, congress പ്രവർത്തകനായിരിക്കുമെന്ന് aryadan shoukath പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആര്യാടൻ ഷൗക്കത്തിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാനുള്ള പ്രചാരണങ്ങളെ അപ്പാടെ അദ്ദേഹം തള്ളിക്കളയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം MV Govindan master ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്നത് മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആര്യാടൻ മുഹമ്മദിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവന്ന വിജയിപ്പിച്ചെടുത്ത ചരിത്രം ഒരു CPM-നെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആര്യാടൻ ഷൗക്കത്തിനെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരും, വിജയിപ്പിക്കുമെന്നൊരു വ്യാഖ്യാനം സൈബർ ഇടങ്ങളിലൊക്കെ തന്നെ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. അതിനെതിരെയാണ് aryadan shoukath അത്തരമൊരു മറുപടി നൽകിയിട്ടുള്ളത്. വിശേഷം VS ജോയിക്ക് മുൻതൂക്കമാണ്. VS Joy സ്ഥാനം വളരെ വ്യാപകമായി നടക്കുന്നൊരു പശ്ചാത്തലത്തിൽ ആര്യാടന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട്, ആര്യാടൻ മണ്ഡലത്തെ മാറ്റിയ ചരിത്രം പറഞ്ഞുകൊണ്ട്, ആ പൈതൃകം എടുത്തുയർത്തിക്കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിന് അതിന് മറുപടി നടത്തുന്നത് എന്നുള്ളതാണ്. ആര്യാടൻ മുഹമ്മദിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം
തീർച്ചയായും ആ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കും. congress വിട്ടുപോവുകയോ ഇടത് സ്ഥാനാർത്ഥിയാവുകയോ ഇല്ല എന്നതാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. മുബഷിർ പി അക്ബറാണ് പ്രതികരണങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.